إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا وسيئات أعمالنا. من يهدي الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ഏറെ ആദരണീയരായ വിശ്വാസി വിശ്വാസിനികളെ, നാം ഏവരെയും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചു ജീവിക്കണമെന്ന് സ്വന്തം കാര്യം മറക്കാതെ നിങ്ങളേവരെയും ഉണർത്തുകയാണ്. അല്ലാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.
ഒരു മനുഷ്യൻ മരണപ്പെട്ടാൽ അവന്റെ കർമ്മങ്ങളെല്ലാം മുറിഞ്ഞു പോകും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഇദാ മാതൽ ഇൻസാനു ഇൻഖതഅ അമലുഹു. ഒരു മനുഷ്യൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ അവന്റെ കർമ്മങ്ങൾ മുറിഞ്ഞു പോകും. ഇല്ലാ മിൻ സലാസിൻ, മൂന്നെണ്ണം ഒഴികെ. സ്വദഖത്തുൻ ജാരിയ, ഒന്നാമത്തേത് നിലനിൽക്കുന്നതായ സ്വദഖയാണ്. രണ്ടാമത്തേത് വഇൽമു യുൻതഫഉ ബിഹി, ഉപകാരപ്രദമായ വിജ്ഞാനമാണ്. മൂന്നാമത്തേത് വവലദുൻ സ്വാലിഹുൻ യദ്ഉ ലഹു, തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സദ്വൃത്തനായ സന്താനമാണ് എന്നാണ്. ജാമിഅ തിർമിദിയിലെ 1376-ാമത്തെ ഹദീസാണ്. ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ അവന്റെ സന്താനം അത് സ്വാലിഹാണെങ്കിൽ അവർ ഉപകരിക്കുമെന്നാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നത്. നാളെ പരലോകത്ത് സ്വർഗത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ദാസന് പദവികൾ വർദ്ധിപ്പിച്ചു നൽകും. ഇന്നല്ലാഹ അസ്സ വജല്ല ലയർഫഉ ദറജത ലിൽ അബ്ദി സ്വാലിഹി ഫിൽ ജന്ന. സ്വർഗത്തിൽ വെച്ച് തന്റെ ദാസന്, സ്വാലിഹായ വ്യക്തിക്ക് അള്ളാഹു അവന്റെ ദറജകൾ, പദവികൾ ഉയർത്തിക്കൊടുക്കും. ഫയഖൂൽ, അപ്പോൾ ആ അടിമ ചോദിക്കും, യാ റബ്ബ് അന്നാ ലി ഹാദിഹി, എന്റെ റബ്ബേ, എനിക്കെങ്ങനെയാണ് ഇത്ര മഹത്വം ലഭിക്കുന്നത്, ഇതെനിക്കെങ്ങനെ ലഭിക്കുന്നു? ഫയഖൂൽ, അവനോട് പറയപ്പെടും, ബിസ്തിഗ്ഫാരി വലദിക ലക്, നിന്റെ സന്താനം നിനക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ തേടിയത് കൊണ്ടാണ് എന്നതാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ രൂപത്തിൽ ഉപകരിക്കുന്ന മക്കളായി നമ്മുടെ മക്കൾ മാറുമോ? ദുനിയാവിൽ മാത്രം ഉപകരിക്കുന്ന മക്കളല്ല, ഇരു ലോകത്തും ഉപകരിക്കുന്ന സദ്വൃത്തരായ മക്കളായി നമ്മുടെ മക്കൾ മാറുമോ എന്ന ചിന്ത വളരെ ഗൗരവമായി നമുക്കുണ്ടാവണം. ദുനിയാവിൽ നല്ല സൗകര്യം നമ്മൾ അവർക്ക് ചെയ്തു കൊടുക്കുന്നുണ്ട്, ഏറ്റവും നല്ല വസ്ത്രം വാങ്ങിക്കൊടുക്കുന്നുണ്ട്, ഏറ്റവും നല്ല സ്ഥാപനത്തിൽ കൊണ്ടുപോയി നമ്മൾ അവരെ ചേർക്കുന്നുണ്ട്, രോഗം വന്നാൽ ഏറ്റവും നല്ല ചികിത്സ നമ്മൾ അവർക്ക് നൽകുന്നുണ്ട്. എല്ലാ സൗകര്യങ്ങളും മക്കൾക്ക് വേണ്ടി നമ്മൾ നൽകുമ്പോഴും പ്രിയമുള്ളവരെ, ഈ മക്കൾ നമുക്ക് ഉപകരിക്കുമോ എന്ന ചിന്ത നമുക്കുണ്ടാവണം. നാളെ പരലോകത്ത് നമുക്കെതിരെ തിരിയുന്ന മക്കളാകുമോ? അല്ല, നമ്മുടെ സ്വർഗത്തിൽ നമ്മുടെ കൂടെ പ്രവേശിപ്പിക്കപ്പെടുന്ന, നമുക്ക് പരലോകത്ത് ഉപകരിക്കുന്ന മക്കളാകുമോ നമ്മുടെ മക്കളെന്ന ചിന്ത നമുക്കുണ്ടാവണം. അതിനാദ്യമായി നമ്മൾ തിരിച്ചറിയേണ്ടത് ഇത് അള്ളാഹുവിന്റെ അനുഗ്രഹമാണ് എന്നുള്ളതാണ്. അള്ളാഹു പറഞ്ഞു, യഖ്ലുഖു മാ യശാ, അവൻ ഉദ്ദേശിക്കുന്നത് അവൻ സൃഷ്ടിക്കുന്നു. യഹബു ലിമൻ യശാഉ ഇനാസൻ വയഹബു ലിമൻ യശാഉ ദുകൂർ. അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അല്ലാഹു തആല പെൺമക്കളെ നൽകും, അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ ആൺമക്കളെ നൽകും. ഔ യുസവ്വിജുഹു ദുക്റാനൻ വഇനാസാ, ചില ആളുകൾക്ക് അല്ലാഹു തആല ആൺമക്കളെയും പെൺമക്കളെയും നൽകും. വയജഅലു മൻ യശാഉ അഖീമാ, അല്ലാഹു ഉദ്ദേശിക്കുന്നവരെ മക്കളില്ലാതെ പരീക്ഷിക്കുകയും ചെയ്യും. ഇന്നഹു അലീമുൻ ഖദീർ, തീർച്ചയായും അല്ലാഹു എല്ലാം അറിയുന്നവനും എല്ലാത്തിനും കഴിവുള്ളവനുമാണ്. ആൺമക്കളെ നൽകുന്നതും മക്കളെ നൽകാതിരിക്കുന്നതും പെൺമക്കളെ നൽകുന്നതും ആൺമക്കളെയും പെൺമക്കളെയും ഒക്കെ നൽകുന്നതും അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ്. അള്ളാഹുവിൽ നിന്നുള്ള സമ്മാനമാണിത്, അള്ളാഹുവിൽ നിന്നുള്ള സൗഭാഗ്യമാണിത്, അള്ളാഹു നൽകിയ സന്തോഷമാണിത് എന്ന് നമ്മൾ തിരിച്ചറിയുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ദുനിയാവിൽ അള്ളാഹ് നമുക്ക് നൽകിയ അലങ്കാരമാണ് മക്കൾ എന്ന് പറയുന്നത്. അൽമാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തിദ് ദുനിയാ, സമ്പത്തും സന്താനവും ഐഹിക ജീവിതത്തിലെ അലങ്കാരമാകുന്നു. സൂറത്തുൽ കഹഫിന്റെ 46-ാമത്തെ ആയത്താണ്. അതേ അവസരത്തിൽ സമ്പത്തും സന്താനവും നമുക്കുള്ള പരീക്ഷണം കൂടിയാണ്. ഇന്നമാ അംവാലുക്കും വഔലാദുക്കും ഫിത്ന, നിങ്ങളുടെ സമ്പത്തും നിങ്ങളുടെ സന്താനങ്ങളും നിങ്ങൾക്കുള്ള പരീക്ഷണങ്ങൾ മാത്രമാകുന്നു. വല്ലാഹു ഇൻദഹു അജ്റുൻ അലീം, അള്ളാഹുവിന്റെ അടുക്കലാണ് മഹത്തായ പ്രതിഫലമുള്ളത്. സൂറത്തു തഗാബുനിന്റെ 15-ാമത്തെ ആയത്ത്. നമ്മുടെ മക്കളെ നമ്മൾ എങ്ങനെ വളർത്തുന്നു എന്ന് അള്ളാഹ് നമ്മളെ പരീക്ഷിക്കുന്നുണ്ട്. മക്കളില്ലാതെ പരീക്ഷിക്കപ്പെടുന്ന ആളുകളുണ്ട്. അള്ളാഹു നമുക്ക് മക്കളെ നൽകി. ആ മക്കളെ നമ്മൾ എങ്ങനെയാണ് പോറ്റി വളർത്തുന്നത് എന്ന് കൃത്യമായി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പരീക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അള്ളാഹു തആല പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ സത്യവിശ്വാസികളെ, ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ, നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നരകത്തിൽ നിന്ന് കാക്കുക. വഖൂദുഹന്നാസു വൽ ഹിജാറ, അതിന്റെ ഇന്ധനം മനുഷ്യരും കല്ലുകളുമാണ്. അലൈഹാ മലായികത്തുൻ ഗിലാദുൻ ശിദാദ്. ഇതിന്റെ കാവൽക്കാരായ മലക്കുകൾ ശക്തന്മാരും പ്രബലന്മാരുമാണ്. ലാ യഅസൂനല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുമറൂൻ. അല്ലാഹ് അവരോട് കൽപ്പിച്ചത് അവർ ധിക്കരിക്കുകയില്ല, എന്താണോ കൽപ്പിച്ചത് അവർ പ്രവർത്തിക്കുമെന്നാണ്. കത്തിജ്വലിക്കുന്ന നരകത്തിൽ നിന്ന് സ്വന്തത്തെയും കുടുംബത്തെയും കാക്കണമെന്ന് പറയുമ്പോ ഭാര്യയെ, മക്കളെ, മാതാപിതാക്കളെ എല്ലാവരെയും നരകത്തിൽ നിന്ന് രക്ഷിക്കുവാൻ വേണ്ടിയിട്ടുള്ള ദഅവത്ത് വീടകങ്ങളിൽ നടക്കണം. മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ഈ ആയത്ത് വിശദീകരിച്ച് പറഞ്ഞത്, അദ്ദിബൂഹും വഅല്ലിമൂഹുമുൽ ഖൈർ, നിങ്ങൾ മക്കൾക്ക് മര്യാദ പഠിപ്പിക്കണം, അതുപോലെ തന്നെ നല്ല നല്ല കാര്യങ്ങൾ പഠിപ്പിക്കണം. വീട്ടിലേക്കൊരു അതിഥി കടന്നു വന്നാൽ അതിഥിയെ എങ്ങനെ സ്വീകരിക്കണമെന്ന് പഠിപ്പിക്കണം. ഭക്ഷണം കഴിക്കുമ്പോ പാലിക്കേണ്ട മര്യാദ എന്താണ് മക്കളെ പഠിപ്പിക്കണം. വസ്ത്രം ധരിക്കുമ്പോൾ എങ്ങനെയാണ് വസ്ത്രം ധരിക്കേണ്ടത്, അന്യരുമായി സംസാരിക്കേണ്ട രീതി എന്താണ്, എല്ലാം കൃത്യമായി നമ്മുടെ ആൺമക്കളെയും പെൺമക്കളെയും നമ്മൾ പഠിപ്പിക്കണം. വലിയ ആളുകൾക്കിടയിൽ ശബ്ദമുയർത്താൻ പറ്റുമോ ഇല്ലേ? എല്ലാ കാര്യങ്ങളിലും ഇടപെട്ട് സംസാരിക്കാൻ പറ്റുമോ ഇല്ലേ? ഒക്കെ കൃത്യമായി നമ്മൾ മക്കളെ പഠിപ്പിക്കണം. അടിസ്ഥാനപരമായ കാര്യങ്ങൾ മുതൽ ദീനിന്റെ ഓരോ അധ്യാപനങ്ങളും കൃത്യമായി, സാക്രികമായി, വ്യവസ്ഥാപിതമായി മക്കളെ പഠിപ്പിക്കുവാൻ പ്രിയമുള്ള സഹോദരങ്ങളെ നമുക്ക് സാധിക്കണം. വഅൻദിർ അശീറത്തക്കൽ അഖ്റബീൻ, നിന്റെ ഉറ്റ ബന്ധുക്കൾക്ക് നീ താക്കീത് നൽകുക എന്ന ആയത്തിറങ്ങിയപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുറൈശികളെ മൊത്തത്തിൽ വിളിച്ച് ഓരോ വിഭാഗത്തെയും വിളിച്ചു പറയുന്നുണ്ട്, അൻഖിദൂ അൻഫുസകും മിനന്നാർ, നിങ്ങളുടെ ശരീരങ്ങൾ നിങ്ങൾ നരകത്തിൽ നിന്ന് കാക്കണം. ഫാത്തിമ റളിയല്ലാഹു അൻഹയെ വിളിച്ചു പറയുന്നുണ്ട്, യാ ഫാത്തിമ അൻഖിദീ നഫ്സകി മിനന്നാർ, ഓ ഫാത്തിമ, നിന്റെ നഫ്സിനെ നീ നരകത്തിൽ നിന്ന് കാക്കണം. ജീവിതത്തിൽ എപ്പോഴെങ്കിലും മക്കളോട് മോനെ അല്ലെങ്കിൽ മോളെ നരകത്തിൽ പോവാതിരിക്കാൻ നീ ശ്രദ്ധിക്കണം എന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് പറഞ്ഞിട്ടുണ്ടോ? ആലോചിക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹയോട് പറയാണ്, മോളെ, നീ നരകത്തിൽ നിന്ന് നിന്റെ നഫ്സിനെ കാക്കണം. ഫഇന്നി ലാ അംലികു ലക്കും മിനല്ലാഹി ശൈഅ, അല്ലാഹുവിന്റെ അടുക്കൽ നിനക്ക് വേണ്ടി എനിക്കൊന്നും ചെയ്തു തരാൻ കഴിയില്ല എന്നാണ്. വളരെ കൃത്യമായ രൂപത്തിൽ ഓരോ വിഷയങ്ങളും മക്കളെ നമ്മൾ പഠിപ്പിക്കണം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ശിർക്കിൽ നിന്നും കുഫറിൽ നിന്നും തടയുക എന്നുള്ളതാണ്. ഒരാൾ ശിർക്ക് ചെയ്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കുഫറിലായി കഴിഞ്ഞാൽ പിന്നീട് അവന്റെ കർമ്മങ്ങളൊന്നും അള്ളാഹു സ്വീകരിക്കില്ല, അവൻ നരകത്തിൽ ശാശ്വതരായിരിക്കും. അതുകൊണ്ട് മക്കളിലേക്ക് ശിർക്കോ കുഫറോ കടന്നു വരുന്നതിനെ സംബന്ധിച്ച് നമുക്ക് ജാഗ്രത ഉണ്ടാവണം. യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാ ഇന്ന ശിർക ലദുൽമുൻ അളീം. ലുഖ്മാൻ റളിയല്ലാഹു അൻഹു മകനോട് പറഞ്ഞു, മോനെ, നീ അള്ളാഹുവിൽ പങ്കു ചേർക്കരുത്, തീർച്ചയായും ശിർക്ക് ചെയ്യുക എന്നത് മഹാ അക്രമമാകുന്നു. സൂറത്തുൽ ലുഖ്മാനിന്റെ 13-ാമത്തെ ആയത്ത്. മരണാസന്നരായി കിടക്കുന്ന സന്ദർഭത്തിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാമും യഅ്കൂബ് അലൈഹിസ്സലാമും മക്കളോട് പറഞ്ഞ വിഷയം സൂറത്തുൽ ബഖറയിലെ 132 133 ആയത്തുകളിൽ അല്ലാഹു തആല പറയുന്നുണ്ട്. വവസ്സാ ബിഹാ ഇബ്രാഹീമു ബനീഹി വയഅഖൂബ് യാ ബനിയ ഇന്നല്ലാഹ അസ്തഫാ ലക്കുമുദ്ദീൻ ഫലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഇബ്രാഹിം നബി അലൈഹിസ്സലാമും യഅഖൂബ് അലൈഹിസ്സലാമും മരണാസന്നരായി കിടക്കുമ്പോ അല്ലെങ്കിൽ അവർ മക്കൾക്ക് വസീയത്ത് നൽകുകയാണ്. യാ ബനിയ, എന്റെ മക്കളെ, ഇന്നല്ലാഹ അസ്തഫാ ലക്കുമുദ്ദീൻ, അല്ലാഹു നിങ്ങൾക്ക് ദീൻ തെരഞ്ഞെടുത്ത് നൽകിയിരിക്കുന്നു. അതുകൊണ്ട് ഫലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, നിങ്ങൾ മുസ്ലിങ്ങളായി കൊണ്ടല്ലാതെ മരിക്കരുത്. അം കുൻതും ശുഹദാ ഇദ് ഹദറ യഅഖൂബൽ മൗത്ത്. യഅഖൂബ് അലൈഹിസ്സലാമിന് മരണമാസന്നമായപ്പോൾ നിങ്ങൾ അവിടെ സന്നിഹിതരായിരുന്നു. അദ്ദേഹം തന്റെ മക്കളോട് എന്താ പറഞ്ഞത്? ഇത് ഖാല ലി ബനീഹി മാ തഅബുദൂന മിൻ ബഅദി. അദ്ദേഹം മക്കളോട് ചോദിച്ചു, മക്കളെ, എനിക്ക് ശേഷം നിങ്ങൾ ആരെയാണ് ആരാധിക്കുക? ഖാലൂ നഅബുദു ഇലാഹക വ ഇലാഹ ആബായിക ഇബ്രാഹിമ വ ഇസ്മാഈല വ ഇസ്ഹാഖ ഇലാഹൻ വാഹിദ വ നഹ്നു ലഹു മുസ്ലിമൂൻ. ഉപ്പ, ഞങ്ങൾ ആരാധിക്കുക നിങ്ങളുടെ പിതാവായ ഇബ്രാഹിമിന്റെയും ഇസ്മായിലിന്റെയും ഇസ്ഹാഖിന്റെയും ഒക്കെ ഇലാഹായ ഏകനായ റബ്ബിനെ മാത്രമേ ഞങ്ങൾ ആരാധിക്കൂ. വനഹ്നു ലഹു മുസ്ലിമൂൻ, ഞങ്ങൾ അവന് കീഴൊതുങ്ങുന്നവരാണ്. അപ്പൊ ശിർക്കിനെ പറ്റിയും കുഫറിനെ സംബന്ധിച്ചുമുള്ള താക്കീതാണ് നൽകേണ്ടത്. അതുപോലെ തന്നെ അള്ളാഹുവിനെ പറ്റി മക്കൾക്ക് കൃത്യമായി നമ്മൾ അറിയിച്ചു കൊടുക്കണം. മഹാനായ ലുഖ്മാൻ റളിയല്ലാഹു അൻഹു മോനോട് പറയാ, ബുനയ്യ ഇന്നഹാ ഇൻ തകു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദൽ ഫതകുൻ ഫീ സുഖ്റ ഔ ഫിസ് സമാവാതി ഔ ഫിൽ അർദ് യഅതി ബിഹ അല്ലാഹ്. മോനെ, നീ ചെയ്യുന്ന പ്രവർത്തനം ഒരണുത്തൂക്കമാണെങ്കിലും അതൊരു പാറക്കുള്ളിലാണെങ്കിലും ആകാശത്തോ ഭൂമിയിലോ എവിടെയാണെങ്കിലും യഅതി ബിഹ അല്ലാഹ്, അല്ലാഹ് അത് കൊണ്ടുവരും. സൂറത്തുൽ ലുഖ്മാന്റെ 16-ാമത്തെ ആയത്താണ്. മക്കളോട് നമ്മൾ പറഞ്ഞു കൊടുക്കണം, മോനെ അല്ലെങ്കിൽ മോളെ, നീ എത്ര രഹസ്യമായി തിന്മ ചെയ്താലും നിന്റെ മൊബൈലിൽ എത്ര ഒളിപ്പിച്ചു വെച്ച് കഴിഞ്ഞാലും, എത്ര വാതിലടച്ചുകൊണ്ട് നീ തിന്മ ചെയ്യാൻ ശ്രമിച്ചാലും, ആകാശത്തോ ഭൂമിയിലോ എവിടെയാണെങ്കിലും അല്ല അത് കൊണ്ടുവരും അല്ലേ? മനുഷ്യന്മാർ ഏത് സ്ഥലത്ത് പോയി ചെയ്താലും അള്ളാഹു അത് കാണുന്നുണ്ട്. അവൻ കാണാത്ത കാഴ്ചകളില്ല, അവൻ കേൾക്കാത്ത ശബ്ദങ്ങളില്ല, അവൻ അറിയാത്ത കാര്യമില്ല. അറിയുന്നു എന്ന് മാത്രമല്ല, അല്ല അത് കൊണ്ടുവരും. നാളെ പരലോകത്തെ ആ തിന്മകൾ പ്രദർശിപ്പിക്കപ്പെടും. ഈ ഒരു ബോധമാണ് നമ്മൾ മക്കൾക്ക് നൽകേണ്ടത്. ഏത് സ്ഥലത്ത് അവർ പഠിക്കാൻ പോവുകയാണെങ്കിലും, എന്റെ ഉപ്പ എന്നെ കണ്ടില്ലെങ്കിലും, എന്റെ ഉമ്മ എന്നെ കണ്ടില്ലെങ്കിലും, എന്റെ കൂട്ടുകാരറിഞ്ഞില്ലെങ്കിലും, ജനങ്ങളിൽ നിന്ന് ഞാൻ ഒളിപ്പിച്ചു വെച്ചാലും അള്ളാഹുവിൽ നിന്ന് മറച്ചു വെക്കാൻ എനിക്ക് കഴിയില്ല എന്ന അള്ളാഹുവിനെ പറ്റിയുള്ളൊരു ബോധം പ്രിയമുള്ളവരെ നമ്മുടെ മക്കളുടെ മനസ്സിലുണ്ടെങ്കിൽ നമുക്ക് ആശ്വസിക്കാം. ഇല്ലെങ്കിൽ അവരെവിടെ പോയിട്ടില്ലെങ്കിലും സ്വന്തം വീട്ടിലാണെങ്കിലും അവർക്ക് ലഭിക്കുന്ന സംവിധാനങ്ങളും സാഹചര്യങ്ങളും സന്ദർഭങ്ങളും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവർ തിന്മയുടെ വഴികളിലേക്ക് നടക്കാൻ തയ്യാറാകും. എന്നാൽ അള്ളാഹുവിനെ പേടിക്കുന്നവരാണെങ്കിൽ സമുദ്രാന്തർ ഭാഗങ്ങളിലാണെങ്കിലും വനാന്തരങ്ങൾക്കുള്ളിലാണെങ്കിലും ആകാശത്തിന്റെ അനന്തതയിലാണെങ്കിലും ഭൂമിയുടെ ഏത് കോണിലാണെങ്കിലും എന്റെ റബ്ബ് എന്നെ കാണുന്നു എന്ന് തിരിച്ചറിവ് അവർക്കുണ്ടാകും. അതുകൊണ്ട് മക്കൾക്ക് ആ ഒരു ബോധമാണ് ഉണ്ടാക്കേണ്ടത്. അള്ളാഹുവിന്റെ നാമങ്ങളും വിശേഷണങ്ങളും ഒക്കെ നമ്മൾ മക്കളെ പഠിപ്പിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നമസ്കാരം കൽപ്പിക്കുക. ഒരാൾ നിസ്കരിച്ചാൽ, നമ്മുടെ മക്കൾ കൃത്യമായി നിസ്കരിക്കുന്നവരാണെങ്കിൽ, നാം കൃത്യമായ രൂപത്തിൽ നമസ്കാരത്തിന്റെ വിഷയത്തിൽ ശ്രദ്ധ ചെലുത്തുന്നവരാണെങ്കിൽ, തീർച്ചയായും നമസ്കാരം എല്ലാവിധ മ്ലേച്ഛതകളിൽ നിന്നും മോശമായ കാര്യങ്ങളിൽ നിന്നുമൊക്കെ തടയുന്നതാണ്. 5 നേരം കൃത്യമായി നമസ്കാരം നിർവഹിക്കുന്നവരാണ് നമ്മുടെ മക്കളെങ്കിൽ നമുക്ക് ആശ്വസിക്കാം. ലുഖ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, യാ ബുനയ്യ അഖിമിസ് സ്വലാഹ്, മോനെ നീ നമസ്കാരം നിലനിർത്തണം എന്നാണ്. ഇസ്മായിൽ അലൈഹിസ്സലാമിനെ പറ്റി അല്ലാഹു പറഞ്ഞത്, വദ്കുർ ഫിൽ കിതാബി ഇസ്മായിൽ ഇന്നഹു കാന സിദ്ദീഖൻ നബിയ്യ. വേദത്തിൽ ഇസ്മായിൽ അലൈഹിസ്സലാമിനെ പറ്റിയുള്ള പരാമർശം നീ ഓർക്കുക, അദ്ദേഹം സത്യസന്ധനും പ്രവാചകനുമായിരുന്നു. വകാന യഅ്മുറു അഹ്ലഹു ബിസ്സലാത്തി വസ്സകാത്ത്, തന്റെ കുടുംബത്തോടെ തന്റെ ഭാര്യയോടും മക്കളോടുമൊക്കെ നമസ്കരിക്കാൻ വേണ്ടി കൽപ്പിച്ച ആളായിരുന്നു അദ്ദേഹം. സകാത്ത് നൽകാൻ വേണ്ടി കൽപ്പിച്ച ആളായിരുന്നു അദ്ദേഹം. വകാന ഇൻദ റബ്ബിഹി മർളിയ, തന്റെ റബ്ബിന്റെ തൃപ്തി നേടിയ വ്യക്തിയുമാകുന്നു അദ്ദേഹമെന്നാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അല്ലാഹു കൽപ്പിച്ചത്. വഅ്മുർ അഹ്ലക ബിസ്സലാ വസ്തബിർ അലൈഹാ, നിന്റെ കുടുംബത്തിനോട്, താങ്കളുടെ കുടുംബത്തോട് താങ്കൾ നമസ്കരിക്കാൻ വേണ്ടി കൽപ്പിക്കുക, ആ വിഷയത്തിൽ താങ്കൾ ക്ഷമയുള്ളവനുമാവുക. സൂറത്തു ത്വാഹയിലെ 132-ാമത്തെ ആയത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മുറു ഔലാദകും ബിസ്സലാത്തി വഹും അബ്നാ സബ്അ സിനീൻ. 7 വയസ്സായാൽ നിങ്ങൾ മക്കളോട് നമസ്കാരം കൊണ്ട് കൽപ്പിക്കുക. വദ്രിബൂഹും അലൈഹാ വഹും അബ്നാ അശർ. 10 വയസ്സായിട്ട് നമസ്കരിച്ചില്ലെങ്കിൽ അവരെ ശിക്ഷിക്കുക, അടിക്കുക. വഫർരിഖൂ ബൈനഹും ഫിൽ മദാജി. 10 വയസ്സായ മക്കളെ കിടപ്പറയിൽ നിന്ന് മാറ്റിക്കിടത്തുക. എല്ലാ രംഗത്തുമുള്ള നിർദ്ദേശങ്ങൾ അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുന്നുണ്ട്. ലുഖ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഉപദേശമായി കാണാം, യാ ബുനയ്യ അഖിമിസ് സ്വലാ വഅമുർ ബിൽ മഅറൂഫ് വൻഹ അനിൽ മുൻകർ വസ്ബിർ അലാ മാ അസാബക്. മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, നന്മ കൽപ്പിക്കുക. രണ്ട്, തിന്മ വിലക്കുക. മൂന്ന്, നിനക്ക് ബാധിച്ച വിഷമതകളിൽ നീ ക്ഷമിക്കുക. ഒരു തിന്മ കണ്ടാൽ അതിനെ എതിർക്കാനുള്ള ഒരു ചങ്കൂറ്റം നമ്മുടെ മക്കൾക്ക് ഉണ്ടാവണം. ജനങ്ങളോട് നന്മ കൽപ്പിക്കുന്നവരായി നമ്മുടെ മക്കൾ മാറണം. പ്രതിസന്ധികളുടെയും പ്രയാസങ്ങളുടെയും പരീക്ഷണങ്ങളുടെയും തീച്ചുളയിലൂടെ കടന്നു പോകേണ്ടി വന്നാലും ആത്മഹത്യക്ക് ശ്രമിക്കാതെ, അതിൽ നിരാശരായിക്കൊണ്ട് ഇരിക്കാതെ അതിനെയൊക്കെ അതിജയിക്കുന്ന ഒരു ക്ഷമ നമ്മുടെ മക്കൾക്കുണ്ടാവണമെങ്കിൽ മാതാപിതാക്കൾ അവർക്ക് പറഞ്ഞു കൊടുക്കണം. വസ്ബിർ അലാ മാ അസാബക്. ദുനിയാവെന്ന് പറഞ്ഞാൽ സുഖവും ദുഃഖവും മാറി വരും, കടുത്ത പരീക്ഷണങ്ങൾ കടന്നു വരും. അവിടെ വസ്ബിർ അലാ മാ അസാബക്, നിനക്ക് ബാധിച്ച വിഷമതകളിൽ നീ ക്ഷമിക്കണം. ചെറിയൊരു വിഷയം ഉണ്ടാകുമ്പോഴേക്ക്, ഒരു പരീക്ഷയിൽ തോൽക്കുമ്പോഴേക്ക്, വിചാരിച്ച മാർക്ക് ലഭിക്കാതിരിക്കുമ്പോഴേക്ക്, ആളുകളുടെ വല്ല ആക്ഷേപങ്ങളും കേൾക്കുമ്പോഴേക്ക് ആൺകുട്ടികളും പെൺകുട്ടികളുമൊക്കെ ആത്മഹത്യക്ക് ശ്രമിക്കുന്ന, നിരമ്പറക്കുന്ന, വിഷം കഴിക്കുന്ന ഒക്കെ വാർത്തകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു. രക്ഷിതാക്കൾ ആശങ്കയിലാണെങ്കിൽ Islam ഇന്റെ അധ്യാപനങ്ങൾ കൃത്യമായി നമ്മൾ മക്കൾക്ക് പഠിപ്പിക്കുക എന്ന് തന്നെയാണ് അതിന്റെ പരിഹാരം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചു ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി നിങ്ങളേവരെയും ഉണർത്തുകയാണ്. അല്ലാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.
നമ്മൾ പറഞ്ഞു വന്നത് മക്കളുടെ വിഷയത്തിൽ കൃത്യമായ ശ്രദ്ധ നമുക്കുണ്ടാകണമെന്നുള്ളതാണ്. അവർക്ക് ഏറ്റവും നല്ല രൂപത്തിൽ സന്ദർഭവും സാഹചര്യവും പരിഗണിച്ച് ഉപദേശ നിർദ്ദേശങ്ങൾ നൽകുക എന്നത് രക്ഷിതാക്കളുടെ കടമയാണ്. അള്ളാഹുവോടുള്ള കടമകൾ പാലിക്കണമെന്ന് പഠിപ്പിക്കുന്നതിന്റെ കൂടെ തന്നെ മനുഷ്യരോടെങ്ങനെ പെരുമാറണമെന്ന് കൂടി നമ്മൾ മക്കളെ പഠിപ്പിക്കണം. വിശ്വാസപരമായ കാര്യങ്ങൾ, കർമ്മപരമായ കാര്യങ്ങൾ, സ്വഭാവപരമായ കാര്യങ്ങളൊക്കെ നമ്മൾ മക്കളെ പഠിപ്പിക്കണം. ലുഖ്മാൻ അലൈഹിസ്സലാം മകനോട് പറഞ്ഞു, വലാ തുസഇർ ഖദ്ദക ലിന്നാസ്, നീ ജനങ്ങൾക്ക് നേരെ കവിൾ കോട്ടരുത്. വലാ തംശി ഫിൽ അർളി മർഹ, ഭൂമിയിലൂടെ നീ അഹങ്കാരത്തോടുകൂടി നടക്കരുത്. ഇന്നല്ലാഹ ലാ യുഹിബ്ബു കുല്ല മുഖ്താലിൻ ഫഖൂർ, തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല ദുരഭിമാനികളായ അഹങ്കാരം നടിക്കുന്ന ഒരാളെയും ഇഷ്ടപ്പെടുകയില്ല. വഖ്സിദ് ഫീ മശീക വഅളുൽ മിൻ സൗതിക്, നടത്തത്തിൽ മിതത്വം പാലിക്കണം, സംസാരത്തിൽ അത് ശബ്ദം താഴ്ത്തണം. ഇന്ന അൻകറൽ അസ്വാതി ലസൗത്തുൽ ഹമീർ, തീർച്ചയായും ഏറ്റവും വെറുപ്പുള്ള ശബ്ദം കഴുതയുടെ ശബ്ദമാകുന്നു എന്നാണ്. അങ്ങാടിയിൽ എങ്ങനെ സംസാരിക്കണം? ചില ആളുകളൊക്കെ അങ്ങാടിയിലൊക്കെ പോയി ബഹളമുണ്ടാക്കുന്ന കാഴ്ചകൾ നമ്മൾ കാണുന്നുണ്ട്. ബസ്സിലും പൊതുജനങ്ങൾക്കിടയിലുമൊക്കെ സദസ്സിനെ മറന്ന് സദസ്യരെ പരിഗണിക്കാതെ ആളുകൾ കാണുന്നു എന്ന വിചാരം പോലുമില്ലാതെ തോന്നിവാസം ചെയ്യുന്ന ആളുകളെ നമുക്ക് കാണാൻ കഴിയും. ഉച്ചത്തിൽ തെറി വിളിക്കുന്നവരെ നമുക്ക് കാണാൻ കഴിയും. അവിടെ ജനങ്ങൾക്കിടയിൽ എങ്ങനെ സംസാരിക്കണം, ജനങ്ങളോട് എങ്ങനെ പെരുമാറണം എന്നുവരെ ലുഖ്മാൻ അലൈഹിസ്സലാം തന്റെ മകനെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മുടെ മക്കൾക്ക് ഇങ്ങനെ എല്ലാ രൂപത്തിലുമുള്ള ശീലങ്ങൾ നമ്മൾ പഠിപ്പിക്കണം. നമ്മൾ മാതൃകയാവണം. നന്മകളിൽ നമ്മൾ അവരെ പങ്കാളികളാക്കണം. വൈദ് യർഫു ഇബ്രാഹീമുൽ ഖവാഇദ മിനൽ ബൈത്തി വഇസ്മാഈൽ, ഇബ്രാഹിം അലൈഹിസ്സലാം കഅബയുടെ ആ മതിൽ പടുത്തുയർത്തുമ്പോ കൂടെ മകൻ ഇസ്മായിൽ അലൈഹിസ്സലാമും ഉണ്ടായിരുന്നു. നമ്മൾ പള്ളിയിൽ വരുമ്പോ നമ്മുടെ മക്കൾ നമ്മുടെ കൂടെ ഉണ്ടാവണം. മക്കളെ കൊണ്ട് സ്വതക്ക നൽകി ശീലിപ്പിക്കണം. വിശുദ്ധ Quran നമ്മൾ അവർക്ക് പഠിപ്പിക്കണം. നമ്മൾ നമസ്കരിക്കുമ്പോൾ നമ്മുടെ മക്കളെ നമ്മളെ കൂടെ നിർത്തണം. നമ്മുടെ Quran ക്ലാസ്സിന് വരുമ്പോ, നല്ല നല്ല ക്ലാസ്സുകൾക്ക് പോകുമ്പോ മക്കളും നമ്മുടെ കൂടെ ഉണ്ടാവണം. ഉമ്മയും ഉപ്പയൊക്കെ ദീനനുസരിച്ച് ഇങ്ങനെ ജീവിക്കുന്നു. മക്കൾക്കതുമായി യാതൊരു ബന്ധവുമില്ലാത്ത അവസ്ഥയാണ് വീടുകളിലുള്ളത്. ഉപ്പ ഉപ്പാന്റെ ഫോണില് യൂട്യൂബിൽ പലതും കാണുന്നു, ഉമ്മ ഉമ്മാന്റെ ഫോണിൽ വേറെ പലതും കാണുന്നു, മക്കള് വേറെ പലതും കാണുന്നു. ഓരോരുത്തരും ഓരോ ലോകത്താണ് ജീവിക്കുന്നത്. വീട്ടിലെ ഓരോ അംഗങ്ങളും ഓരോ ലോകത്താണ് ജീവിക്കുന്നത്. ഉപ്പാക്ക് പരിചയമുള്ള ആളുകളൊന്നും മക്കൾക്ക് പരിചയമില്ല. മക്കൾക്ക് പരിചയമുള്ളവരൊക്കെ ഉപ്പ അറിഞ്ഞാൽ ചിലപ്പോൾ നെട്ടിപ്പോവും. ആ രൂപത്തിലാണ് അവസ്ഥകൾ. ഹറാമുകളും അശ്ലീലങ്ങളും ആഭാസങ്ങളും അതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകളാണുള്ളത്. മക്കൾ എന്ത് കാണുന്നു എന്ന് മാതാപിതാക്കൾ അറിയുന്നില്ല. അവരാരുമായി ചാറ്റ് ചെയ്യുന്നു എന്ന് മാതാപിതാക്കൾ അറിയുന്നില്ല. ആധുനികമായ സംവിധാനങ്ങളിൽ തങ്ങളെപ്പോലെ തങ്ങളുടെ മാതാപിതാക്കൾക്ക് അറിവില്ലെന്ന് ധരിക്കുന്ന ഈ യുവസമൂഹം, ആധുനിക മക്കൾ, അവർ എല്ലാ രൂപത്തിലുമുള്ള തോന്നിവാസങ്ങളിലേക്കും ചേക്കേറിക്കൊണ്ടിരിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മൾ കൃത്യമായി ആലോചിക്കേണ്ടതില്ലേ? അവർക്ക് കൃത്യമായ രൂപത്തിലുള്ള മാർഗദർശനം നമ്മൾ നൽകേണ്ടതില്ലേ? മതപരമായ വിദ്യാഭ്യാസം വളരെ കുറഞ്ഞ സമയം മാത്രമാണ് കിട്ടുന്നത്. മദ്രസിലെ ഒന്നോ രണ്ടോ മണിക്കൂർ, അതും 8-9 ക്ലാസ് എത്തുമ്പോ പിന്നെ മദ്രസുമില്ല. പിന്നീട് ദീനുമായി യാതൊരു ബന്ധവുമില്ല, വിശുദ്ധ Quran പാരായണം ചെയ്യുന്നില്ല. അതുപോലെ തന്നെ മതപരമായ യാതൊരു കാര്യവും അറിയില്ല. ഏതൊക്കെയോ തെറി വിളിക്കുന്ന, അശ്ലീലങ്ങൾ പറയുന്ന ആളുകളെ ഫോളോ ചെയ്ത് അവരുടെ യൂട്യൂബിൽ വരുന്ന എല്ലാ ചവറുകളും സ്വീകരിച്ച് അതൊക്കെ വലിയ സംഭവമായി കൊണ്ടുനടന്ന് അങ്ങനെ ജീവിക്കുന്ന മക്കളായി നമ്മുടെ മക്കൾ മാറാൻ പാടില്ല. അതുകൊണ്ട് ദീൻ അവർക്ക് പഠിക്കാനുള്ള സംവിധാനങ്ങൾ നമ്മൾ കണ്ടെത്തുകയും അത് ഉപയോഗപ്പെടുത്തുകയും ചെയ്യണം. ഇൻഷാ അല്ലാഹ് ഈ 7-ാം തീയതി മുതൽ നമ്മുടെ സമീപ പ്രദേശത്ത് കുട്ടികൾക്കുള്ള മോറൽ ക്ലാസ് ഉണ്ട്. ഹൈസ്കൂൾ മുതൽ ഡിഗ്രി തലങ്ങളിൽ വരെ പഠിക്കുന്ന ഡിഗ്രി അടക്കമുള്ള വിദ്യാർത്ഥികൾ, അവർക്ക് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് വേണ്ടി പ്രത്യേകമായ വേനലവധിക്കാലത്തെ മോറൽ ക്ലാസ് സംഘടിപ്പിക്കുന്നുണ്ട്. നമ്മുടെ മക്കളെ ഇവിടുത്തെ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് അതിന്റെ സംഘാടകരുമായി ബന്ധപ്പെട്ട് സംസാരിച്ച് അത്തരം ക്ലാസ്സുകളിൽ എത്തിക്കണമെന്നുള്ളതാണ് വളരെ ഗൗരവമായി പറയാനുള്ളത്. ഇത് ഏതെങ്കിലും ഒരു സംവിധാനം വിജയിപ്പിക്കാനല്ല, മറിച്ച് നമ്മൾ വിജയിക്കാൻ, നമ്മൾ കൈകടിക്കാതിരിക്കാൻ. അതെ, അവരെന്റെ മകനായിരുന്നില്ലെങ്കിൽ, അവളെന്റെ മകളായിരുന്നില്ലെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്ന് ചിന്തിക്കാതിരിക്കാൻ ആ മക്കൾ നമുക്ക് കൺകുളിർമയാവണം. റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്, റബ്ബേ ഞങ്ങളുടെ ഇണകളിൽ ഞങ്ങളുടെ മക്കളിൽ നീ കൺകുളിർമ പ്രദാനം ചെയ്യണമേ, ഞങ്ങളെ മുത്തഖീങ്ങൾക്ക് മാതൃകയാക്കണേ. സൂറത്തുൽ ഫുർഖാന്റെ 74-ാമത്തെ ആയത്താണ്. മക്കൾ കൺകുളിർമയാണോ അതല്ല കണ്ണിലെ കരടാണോ നമ്മൾ ആലോചിക്കുക. കൃത്യമായ രൂപത്തിൽ അവർക്ക് Islam ഇന്റെ അധ്യാപനങ്ങൾ എത്തേണ്ടതുണ്ട്. നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ മക്കളും പഠിക്കണം. കൃത്യമായ Islam ഇന്റെ അധ്യാപനങ്ങൾ നമ്മൾ അവരെ പഠിപ്പിക്കണം. രക്ഷിതാക്കൾ മക്കൾക്ക് മാതൃകയാവുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ ഇരിക്കുന്നവരിൽ എത്ര പേർക്ക് പറയാൻ കഴിയും, അള്ളാഹുവേ എന്റെ മക്കളെ എന്നെ പോലെയാക്കണേ എന്ന് എത്ര ആൾക്ക് പ്രാർത്ഥിക്കാൻ കഴിയും?
നമ്മൾ ആലോചിച്ച് നോക്കുക, നമ്മളെപ്പോലെയുള്ള സ്വഭാവം, നമ്മളെപ്പോലെയുള്ള പെരുമാറ്റം, നമ്മെപ്പോലെയുള്ള ആരാധനാനിഷ്ഠ അതുപോലെ മക്കൾക്കുണ്ടാകണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതല്ല, ഞാൻ ഏതായാലും ഇങ്ങനെയൊക്കെയായി അവരെങ്കിലും നന്നാകട്ടെ എന്ന ചിന്തയാണോ? അപ്പൊ നമ്മൾ മാതൃകയാവുക, ഹറാമുകളിൽ നിന്ന് വിട്ടുനിൽക്കുക, നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുക. കുടുംബസമേതം സ്വർഗത്തിലെത്താനാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ആ കുടുംബത്തിനും ദീനിന്റെ അധ്യാപനങ്ങൾ പ്രിയമുള്ളവരെ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുക. നമുക്കറിയാം, ചൂട് കൂടി വരികയാണ്. മനുഷ്യന്മാരുടെ പാപമാണ് അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾക്കുള്ള ഒരു കാരണം. അള്ളാഹിനോട് നമ്മൾ പ്രാർത്ഥിക്കുക, ഇസ്തിഗ്ഫാർ തേടുക. നമ്മൾ മഴയുമായി ബന്ധപ്പെട്ട ഒരു ഖുത്ബയിൽ ആ വിഷയങ്ങൾ പറഞ്ഞിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സമൃദ്ധമായ ഉപകാരപ്രദമായ മഴ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അഗ്ിസ്നാ, അല്ലാഹുമ്മ അഗ്ിസ്നാ, അല്ലാഹുമ്മ അഗ്ിസ്നാ, اللهم اسقنا غيثا مؤيثا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا لا تؤاخذنا إن نسينا أو أخطأنا. ربنا تقبل منا إنك أنت السميع العليم. ربنا اصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات. آمين آمين برحمتك يا أرحم الراحمين. صلى الله على محمد وعلى آل محمد والحمد لله رب العالمين.